നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ദില്ലി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ നല്ലൊരു ചിമിട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. മദ്യനയ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അരവിന്ദ് കെജ്രിവാളിനെയും അതോടൊപ്പം തന്നെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെയും വിചാരണ ചെയ്യുവാനായിട്ട് enforcement ഡയറക്ടറേറ്റിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്.
Please subscribe our channel.
ഡൽഹിയിൽ ഇപ്പോൾ അതിഷിയാണ് മുഖ്യമന്ത്രി എങ്കിൽ പോലും ആം ആദ്മിയുടെ മുഖം എന്ന് പറയുന്നത് തന്നെ ഇപ്പോഴും arvind kejriwal തന്നെയാണ്. സത്യം പറഞ്ഞാൽ മദ്യനയത്തിലെ അഴിമതിയിൽ കേജ്രിവാളിനും അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയിലെ നേതാക്കൾക്കും വളരെ വ്യക്തമായിട്ടുള്ള പങ്കുണ്ടെന്നും കോടികൾ അതിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മാസങ്ങളും വർഷങ്ങളും നേതാക്കൾ ജയിലിൽ കിടക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. അതൊരു പകപോക്കൽ രാഷ്ട്രീയമായിരുന്നുവെങ്കിൽ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെടുമായിരുന്നു. കാരണം തെളിവുകളെല്ലാം തന്നെ കേജ്രിവാളിനും നേതാക്കൾക്കും എതിരാണ്. എന്നിട്ടും BJP യുടെ പകപോക്കൽ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് പലതവണ രക്ഷപ്പെടാൻ നോക്കിയതാണ് കേജ്രിവാൾ. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ജനങ്ങൾക്ക് ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. കേജ്രിവാൾ പുറത്തിറങ്ങി പ്രചരണം നയിച്ചപ്പോഴാണ് വലിയ തോൽവി ശരിക്കും ഇന്ത്യ മുന്നണി ഏറ്റുവാങ്ങിയത് തന്നെ. അതുകൊണ്ട് തന്നെ ഇ ഡി ഉപദ്രവിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് വാങ്ങാൻ ഇനി കേജ്രിവാളിന് സാധിക്കുകയില്ല. ഇരുവരെയും വിചാരണ ചെയ്യാനുള്ള ശുപാർശ Delhi lieutenant governor V K Saxena നൽകിക്കഴിഞ്ഞ് ഇപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ദില്ലി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിർണായക നീക്കമെന്നതും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. കേജ്രിവാൾ തട്ടിപ്പ് നടത്തിയെന്ന് ഉറപ്പുള്ളതിനാലാണ് ഒരു തട്ടിപ്പുകാരനെ അകത്തിടാൻ തെരഞ്ഞെടുപ്പ് സമയമൊന്നും നോക്കാതെ തന്നെ ഇത്തരമൊരു നടപടി എടുത്തതെന്നാണ് BJP യുടെ പൊതു അഭിപ്രായം. ദില്ലി സർക്കാരിൻ്റെ എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട് ഇ ഡിയും സി ബി ഐയും ഒക്കെ നൽകിയ പ്രത്യേക കേസുകളിൽ കഴിഞ്ഞ വർഷം സുപ്രീം കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. തൻ്റെ പ്രോസിക്യൂഷന് മുൻകൂർ അനുമതിയില്ലാതെ ഇ ഡി കുറ്റപത്രം പരിഗണിച്ച വിചാരണ കോടതി ആ ഉത്തരവ് റദ്ദാക്കണമെന്ന് കേജ്രിവാൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഒൻപതോളം സമൻസ് അയച്ചിട്ടും ഹാജരാകാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അന്വേഷണവുമായിട്ട് സഹകരിക്കുന്നില്ല എന്ന് കേന്ദ്ര ഏജൻസി കണ്ടെത്തിയതിനെ തുടർന്ന് ഇ ഡി ഇവരെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇ ഡി കേസിൽ ജൂലൈ പന്ത്രണ്ടിനും സി ബി ഐ കേസിൽ സെപ്റ്റംബർ പതിമൂന്നിനും സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയുണ്ടായി. അഞ്ചു മാസത്തിലേറെ അകത്ത് കിടന്നു എന്ന് മാത്രമല്ല, സെപ്റ്റംബർ പതിനേഴിന് കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനവും രാജിവെച്ചു. പക്ഷേ ജയിലിൽ കിടന്ന ഈ മാസങ്ങൾ അത്രയും അദ്ദേഹം മുഖ്യമന്ത്രിയായി തന്നെ നിന്നുവെന്നതാണ് മറ്റൊരു കാര്യം. സിസോദിയ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് സി ബി ഐയും പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ഇ ഡിയും അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപതിനാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. ഇങ്ങനെ വളരെ വ്യക്തമായി തട്ടിപ്പ് നടത്തിയതിനുള്ള ശിക്ഷ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് ഇപ്പോൾ Aam Admi party നേതാക്കൾക്കൊക്കെ തന്നെ.
എന്നിട്ടും ഇങ്ങനെ വളരെ വ്യക്തമായി തട്ടിപ്പ് നടത്തിയതിനുള്ള ശിക്ഷ ഇപ്പോൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് ആം ആദ്മി നേതാക്കൾക്കൊക്കെ തന്നെ. എന്നിട്ടും അന്വേഷണ ഏജൻസികളെ മാത്രം കുറ്റം പറഞ്ഞ് നടക്കുകയായിരുന്നു ഇത്രയും കാലം. എന്നാൽ ഡിസംബർ മൂന്നാം തീയതി കേജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇ ഡി അനുമതി തേടി. അതാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ആം ആദ്മിയുടെ വോട്ടുകൾ പിടിച്ചെടുക്കാൻ BJP ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരമൊരു വിചാരണ അനുമതി നൽകിയതെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കുന്ന കേജ്രിവാളിനോട് ദില്ലിക്കാർക്ക് പറയാനുള്ളതും ഇതൊക്കെ തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിമാർക്കെതിരെ ചെറിയ കേസൊക്കെ എടുത്ത് ഈ രാജ്യത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രിയും അടക്കം മാസങ്ങളും വർഷങ്ങളും ഇങ്ങനെ ജയിലിൽ കിടന്നത് ഇത് ആദ്യമാണ്. നല്ലത് മാത്രമാണ് ചെയ്തിരുന്നുവെങ്കിൽ വെറുതെ ഒരാളെയും ഇത്രയും കാലം അകത്തിടില്ലായിരുന്നു. ഇതാണ് സത്യം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയ ഇതുവരെയുള്ള വോട്ടുകൾ അത് കോൺഗ്രസിൻ്റേതാണ്. അത് തിരിച്ചു പോകാൻ തുടങ്ങിയാൽ കോൺഗ്രസ് തീർച്ചയായിട്ടും അതിശക്തമായി തന്നെ ദില്ലിയിൽ തിരിച്ചു വരും. അതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഈ നീക്കത്തിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.